Hello, ഞാൻ നമസ്കാരം എവരിവൺ. ഞാൻ ഡോക്ടർ മേഘ ചതുർവേദി. ഇന്ന് നിങ്ങൾക്ക് മൂന്ന് മാജിക്കൽ കാര്യങ്ങളെക്കുറിച്ച് പറയാൻ വന്നിരിക്കുന്നു. ഇത് സോറിയാസിസ് മടക്കത്തിൽ സഹായിക്കും, കൂടാതെ അത് മടക്കങ്ങൾ ഉണ്ടാകുന്നത് തടയും. ആദ്യം നാം ഈ മൂന്ന് മാജിക്കൽ ടിപ്പുകൾക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഞാൻ നിങ്ങൾക്ക് മുമ്പ് പറഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങളാണ്. എന്റെ അനുഭവത്തിൽ നിന്നോ രോഗികളെ ചികിത്സിക്കുമ്പോൾ പരീക്ഷിച്ച കാര്യങ്ങളാണ്. ഇത് ഞാൻ ഇന്ന് പങ്കുവയ്ക്കാൻ പോകുന്നു. കൂടാതെ ആദ്യം നാം ഇത് എങ്ങനെ പ്രവർത്തിക്കും എന്ന് മനസ്സിലാക്കാം, നിങ്ങളുടെ സോറിയാസിസ് നിയന്ത്രിക്കാൻ അല്ലെങ്കിൽ മടക്കങ്ങൾ ഉണ്ടാകുന്നത് എങ്ങനെ തടയുമെന്ന്. അടിസ്ഥാനമായി സോറിയാസിസ് ഉണ്ടാകുമ്പോൾ ടി സെല്ലുകളുടെ ഡിസ്ഫങ്ഷൻ മൂലമാണ്. നമ്മുടെ ശരീരത്തിൽ ടി സെല്ലുകൾ ഉണ്ടാകുന്നത് നാം ജനിക്കുമ്പോൾ അല്ല, നാം അവയെ സമ്പാദിക്കുന്നു. നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം വികസിക്കുമ്പോൾ നാം അവയെ സമ്പാദിക്കുന്നു. അതിനാൽ നമുക്ക് നല്ല ഇമ്മ്യൂണിറ്റി ഉണ്ടെങ്കിൽ ടി സെല്ലുകൾ നല്ല പ്രതികരണം നൽകും, നമ്മെ പല രോഗങ്ങളിൽ നിന്നും രക്ഷിക്കും. ടി സെല്ലുകളിൽ ഒരു വിഭാഗമുണ്ട്, അതിനെ ടി എച്ച് സെവൻറ്റീൻ എന്ന് വിളിക്കുന്നു. ആ സെല്ലിന്റെ ഡിസ്ഫങ്ഷൻ മൂലമാണ് നിങ്ങൾക്ക് സോറിയാസിസ് ഉണ്ടാകുന്നത്. അതിനാൽ സമ്പാദിച്ച ഇമ്മ്യൂൺ സിസ്റ്റം ദുർബലമായാൽ സോറിയാസിസ് വർദ്ധിക്കും അല്ലെങ്കിൽ മടക്കങ്ങൾ ഉണ്ടാകും. അതിനാൽ ആദ്യത്തെ മാജിക്കൽ ടിപ്പ് നിങ്ങൾ എപ്പോഴും കേൾക്കാറുള്ളത് അത് വിറ്റാമിൻ ഡി ആണ്. വിറ്റാമിൻ ഡി നേരിട്ട് ടി സെല്ലുമായി ബന്ധപ്പെട്ട് ഉണ്ട്. ഇത് എത്രത്തോളം മതിയായ അളവിൽ ഉണ്ടാകുമെന്നതിൽ നിങ്ങളുടെ ടി സെല്ലുകൾ നിങ്ങളുടെ ഇമ്മ്യൂൺ പ്രതികരണത്തെ നിയന്ത്രിക്കും, മെച്ചപ്പെടുത്തും, ശരീരത്തെ ആക്രമിക്കാൻ അനുവദിക്കില്ല. കൂടാതെ വിറ്റാമിൻ ഡി നമ്മുടെ ഹോർമോണൽ പ്രവർത്തനങ്ങൾക്കു സമാനമായി പ്രവർത്തിക്കുന്നു. ഇത് നിങ്ങളുടെ ഇമ്മ്യൂൺ പ്രതികരണത്തെ മെച്ചപ്പെടുത്തും, വിഷങ്ങൾ പുറത്താക്കും, കരളിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തും. അതിനാൽ എല്ലാ ഇമ്മ്യൂണോലേറ്റഡ് പ്രശ്നങ്ങൾക്കും വിറ്റാമിൻ ഡി പിന്തുണ നൽകുന്നത് നിങ്ങളുടെ രോഗം ഭേദപ്പെടാൻ ആരംഭിക്കുന്നു. അടുത്ത മാജിക്കൽ കാര്യമാണ് ഒമേഗ മൂന്ന് ഫാറ്റി ആസിഡ് കരളിൽ. ഇതിനെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് മുമ്പ് പറഞ്ഞിട്ടില്ല, പക്ഷേ ഞാൻ എന്റെ പ്രാക്ടീസിൽ പരീക്ഷിച്ചിട്ടുള്ളതാണ്. ഒമേഗ മൂന്ന് ഫാറ്റി ആസിഡ് ഇത് ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്നു, കൂടാതെ വിറ്റാമിൻ ഡി അടങ്ങിയിരിക്കുന്നു. ഇത് നിങ്ങളുടെ കരളിന്റെ പ്രവർത്തനത്തെ മെച്ചപ്പെടുത്തുന്നു. നിങ്ങൾ ഇതിന്റെ ഉപയോഗം ആരംഭിച്ചാൽ ശരീരത്തിൽ ഉള്ള ഇൻഫ്ലമേഷൻ, പ്രത്യേകിച്ച് സോറിയാസിസിൽ, വളരെ നല്ലതാകും, മടക്കങ്ങൾ ഉണ്ടാകാൻ ഇടയില്ല. മൂന്നാമത്തെ ബൈൽ സോൾട്ട്സ്. ബൈൽ സോൾട്ട്സ് നമ്മുടെ കരളിൽ ഉണ്ടാകുന്നു, ഗാൾ ബ്ലാഡിൽ പോകുന്നു. ശരിയായ ബൈൽ സോൾട്ടിന്റെ നിരവധി പ്രവർത്തനങ്ങൾ ഉണ്ട്. ഫാറ്റ് എമൾസിഫിക്കേഷൻ അല്ലെങ്കിൽ ഫാറ്റ് ബ്രേക്ക് ഡൗൺ ചെയ്യുന്നു, വിഷങ്ങൾ പുറത്താക്കുന്നു, കരളിന്റെ സെൻസിറ്റിവിറ്റി മെച്ചപ്പെടുത്തുന്നു. ഇത് എല്ലാം ദിശയിൽ സഹായിക്കുന്നു, പ്രത്യേകിച്ച് ഫാറ്റുകൾക്ക്. ഇത് കുറവായാൽ വിഷങ്ങൾ നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് പുറത്തു പോകാൻ കഴിയില്ല, നിങ്ങളുടെ രക്തത്തിൽ തന്നെ ചുറ്റും നടക്കും. അതിനാൽ നിങ്ങളുടെ സോറിയാസിസ് വർദ്ധിക്കും. ബൈൽ സോൾട്ട്സ് എങ്ങനെ ലഭിക്കുന്നു? അടിസ്ഥാനമായി നിങ്ങളുടെ കൊളസ്ട്രോൾ വഴി. കൊളസ്ട്രോൾ രണ്ട് വിഭാഗങ്ങളുണ്ട്, L D L, H D L.
എൽ ഡി എൽ കുറവായാൽ അത് വർദ്ധിപ്പിക്കേണ്ടതുണ്ട്, കാരണം നല്ല cholesterol L D L bile salts ഉണ്ടാക്കും. ബൈൽ സോൾട്ട്സ് എത്ര നല്ലതായിരിക്കും, അത്രയും നിങ്ങളുടെ വിഷങ്ങൾ പുറത്തു പോകും, നിങ്ങളുടെ പിത്തി ബാലൻസ് നിലനിൽക്കും. എച്ച് ഡി എൽ ഉയർന്നാൽ, L D L bad cholesterol ഉയർന്നാൽ bile salts മതിയായ അളവിൽ പുറത്തിറങ്ങില്ല, ഉൽപ്പന്നം തടസ്സപ്പെടും, വിഷങ്ങൾ നിങ്ങളുടെ ശരീരത്തിൽ തന്നെ ചുറ്റും നടക്കും. അതിനാൽ നിങ്ങൾ ആദ്യം ലിപിഡ് പ്രൊഫൈൽ ചെയ്യണം. എൽ ഡി എൽ കുറവായാൽ, എച്ച് ഡി എൽ കൂടുതലായാൽ അത് ബാലൻസ് ചെയ്യേണ്ടതുണ്ട്. എൽ ഡി എൽ നല്ലതായിരിക്കുമ്പോൾ ബൈൽ സോൾട്ട്സ് നല്ലതായിരിക്കും, നിങ്ങളുടെ വിഷങ്ങൾ പുറത്തു പോകും. കൂടാതെ നിങ്ങളുടെ ദിനചര്യയിൽ കുറച്ച് വ്യായാമം ചേർക്കുക, അതിലൂടെ വിഷങ്ങൾ നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് പസിനിന്റെ രൂപത്തിൽ പുറത്തു പോകും. കൊളസ്ട്രോൾ സാധാരണ നിലയിൽ നിലനിൽക്കും, എൽ ഡി എൽ നല്ല പ്രവർത്തനം നടത്തും, ബൈൽ സോൾട്ടിന്റെ ഉൽപ്പന്നം വർദ്ധിപ്പിക്കും. ഈ മൂന്ന് മാജിക്കൽ കാര്യങ്ങൾ ഞാൻ ഇന്ന് പറഞ്ഞത് നിങ്ങളുടെ സോറിയാസിസ് മടക്കത്തിൽ സഹായിക്കും, വേഗത്തിൽ ഭേദപ്പെടാൻ സഹായിക്കും, മടക്കങ്ങൾ ഉണ്ടാകുന്നത് തടയും. നിങ്ങൾക്ക് ഒന്നും ചെയ്യേണ്ടതില്ല. ഈ കാര്യങ്ങൾക്കൊപ്പം ഒരു ആരോഗ്യകരമായ ജീവിതശൈലിയും നല്ല ചികിത്സയും പിന്തുടർന്ന് നിങ്ങൾ നിങ്ങളുടെ സോറിയാസിസ് എപ്പോഴും അവസാനിപ്പിക്കാം. സോറിയാസിസ് മടക്കങ്ങൾ ഉണ്ടാകില്ല. കൂടാതെ അത് ഉണ്ടാകുകയാണെങ്കിൽ അല്ലെങ്കിൽ അവസാനിക്കുകയാണെങ്കിൽ താഴെ നൽകിയ നമ്പറിൽ എന്റെ ടീമുമായി സംസാരിക്കുക, ഞങ്ങളെ കാണാൻ വരിക, നിങ്ങളുടെ സോറിയാസിസ് അവസാനിപ്പിക്കുക. നന്ദി, നമസ്കാരം.